Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നന്തി കൊയിലാണ്ടി ബൈപ്പാസിന്റെ ദേശീയപാതയുടെ വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. പതിവ് പോലെ നല്ല രീതിയിൽ പൊടിയൊക്കെ തിന്നാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ Drone shoot വീഡിയോ നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഡ്രോണിലായാലും അതോടൊപ്പം തന്നെ നമ്മളെ ക്യാമറയിലായാലും പൊടിക്ക് യാതൊരു കുറവുമില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സാധാരണ രീതിയിൽ നമ്മൾ ക്യാമറയിൽ എടുക്കുന്ന വീഡിയോസ് അത്യാവശ്യം പൊടികളൊക്കെ നമ്മൾ കാണും. ഇതിനകത്ത് Drone shoot വീഡിയോസ് നമ്മൾ പൊടികൾ കാണില്ല. അപ്പം നമ്മൾ നന്ദി ദേശീയപാതയിലെ നന്ദിയിലെ ഫ്ലൈ ഓവറിന്റെ ഭാഗത്താണ് ഇപ്പം നിലവിലുള്ളത്. ഫ്ലൈ ഓവറിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് ദേശീയപാതയുടെ ലാസ്റ്റ് വരെയുള്ള കാഴ്ചകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നമ്മൾ ആ നന്ദിയിലെ ഫ്ലൈ ഓവറിന്റെ തൊട്ട് മുന്നേ നമുക്കിവിടെ വാഗാടിന്റെ ക്രഷറി കാണാൻ സാധിക്കും. വാഗാടിന്റെ ക്രഷറിയാണ്. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഇവ ഈ ഒരു പരിസരത്ത് ഒരാളെയും ഒരു പൂച്ചയും ഒരു പട്ടിയെ പോലും അടുപ്പിക്കാത്തൊരു സ്ഥലമാണിത്. അപ്പോൾ ആ ക്രഷറിയൊക്കെ വാഗഡ് ഇപ്പോൾ ഈ കൊയിലാണ്ടി റീച്ചിൽ അതോടൊപ്പം തന്നെ നമ്മുടെ തിക്കോടി, പയ്യോളി തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ദേശീയപാതയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ്, ഈ പാറകളൊക്കെ പൊട്ടിക്കുന്ന, അതേപോലെ തന്നെ എംസാൻഡ്, പീസാൻഡ്, മെറ്റൽ, അത്തരം കാര്യങ്ങളൊക്കെ പിന്നെ പൊടിച്ച് മിക്സ് ചെയ്ത് ഇതാക്കുന്ന എല്ലാ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് മെറ്റീരിയൽസ് ഒക്കെ കൂട്ടിയിട്ടത് കാണാൻ സാധിക്കും. അതായത് നമ്മുടെ മൂടാടിയുടെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ് ഇവിടെ. അതേപോലെ തന്നെ വാഗാടിന്റെ ആർ ഇ പാനലുകൾ, അത് അതേപോലെ ഫ്രിക്ഷൻ വാളുകൾ തുടങ്ങിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു റെഡിമെയ്ഡ് സ്ഥലമാണ്. ഇവിടെ നിന്നാണ് പിന്നെ വാഗഡ് എല്ലാവിധ പിന്നെ friction wall, R E panel, അതേപോലെ ക്രാഷ് ബാരിയറിന്റെ മറ്റു വർക്കുകൾ എല്ലാ കാര്യങ്ങളും എടുക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നമുക്കിവിടെ സത്യസായിബാബയുടെ കോളേജ് കാണാൻ സാധിക്കും. ലെഫ്റ്റ് സൈഡിലാണ് സത്യസായിബാബയുടെ ആ വൈറ്റിൽ നിന്ന് കാണാൻ സാധിക്കും. സത്യസായിബാബയുടെ കോളേജാണ്. അതേപോലെ ഇവിടെ കുറച്ച് മണ്ണൊക്കെ നേരത്തെ വാഗഡ് ഇവിടുന്ന് കുറേയൊക്കെ മണ്ണ് ഇപ്പം സത്യസായിബാബയുടെ കോളേജിന്റെ ആ കുന്നിനോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് ഓൾറെഡി വാഗഡ് മണ്ണെടുക്കാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നീല ഒരു ഇതൊക്കെ പായൊക്കെ വിരിച്ചതുപോലെയുള്ള സംഭവമൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അത് നേരത്തെ നല്ല മഴക്കാലത്ത് മണ്ണിടിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റൊക്കെ വിരിച്ചതാണ്. അപ്പം എന്തായാലും ഇവിടെ സത്യസായിബാബ കോളേജിൽ നിന്നും വാഗാടിന് അത്യാവശ്യം മണ്ണൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ കോളേജും വാഗാടിൻ്റെ ഈ ദേശീയപാതയുടെ വർക്കിൻ്റെ ആവശ്യത്തിന് കുറേ മണ്ണൊക്കെ വിറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മൂടാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള റീച്ചിലാണ് ദേശീയപാതയിൽ കുറച്ച് താർ ചെയ്ത ഒരുപാട് പ്രദേശം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ സർവീസ് റോഡും അതോടൊപ്പം തന്നെ ആറ് വരി പാതയൊക്കെ താർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ റീസെൻ്റ്ലി ആയിട്ട് താർ ചെയ്താണ്. അപ്പോൾ ഏകദേശം നമ്മൾ പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്താണ് നമ്മളെ കൊയിലാണ്ടി മുതൽ നമ്മളെ സോറി നമ്മളെ നന്ദി മുതൽ ചെങ്ങോട്ടുകാവ് വരെ ദേശീയപാതയുള്ളത്. നമ്മളിപ്പോൾ നിലവിലുള്ള ദേശീയപാത നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ച് പതിനാറ് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. എന്തായാലും മൂന്ന് നാല് കിലോമീറ്റർ ഏകദേശം കമ്മിയാണ് പുതിയ ദേശീയപാതയിൽ. കാരണം ഒരുപാട് ടേണിങ്ങുകൾ നിവർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കയറ്റിറക്കങ്ങളൊക്കെ നല്ല ചെങ്കുത്തായ പ്രദേശങ്ങളൊക്കെ ഇടിച്ച് മാറ്റിയിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഒരുപക്ഷെ നമുക്ക് പറയാം, ഈ ഒരു പ്രദേശം നമ്മളെടുത്ത് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പ്രദേശം നമ്മളെ വെങ്ങളം റീച്ചിൽ ഒരുപക്ഷെ ആദ്യമായിട്ട് ആറ് വരി പാതയുടെ താറിങ് കഴിഞ്ഞ ഒരു പ്രദേശമായിരുന്നു നമ്മളെ വാഗഡ്. അപ്പോൾ അന്ന് വാഗാടായിരുന്നു സത്യത്തിൽ ഈ വെങ്ങള റീച്ചിനകത്ത്, അഴിയൂർ വെങ്ങള റീച്ചിനകത്ത് പെട്ടെന്ന് വർക്ക് കഴിച്ചത്. അതിനുശേഷം കണ്ണ് കിട്ടിയതാണോ എന്നറിയില്ല. അതേപോലെ തന്നെ വളരെ പ്രകൃതി മനോഹരമായിട്ടുള്ള വയലുകളിലൂടെ താണ്ടി പോകുന്ന ഒരു പ്രദേശമാണത്. ഇപ്പം ഈ ഈ വർക്ക് കഴിഞ്ഞ ഉടൻ തന്നെ പല ആളുകൾ, യൂട്യൂബേഴ്സ് പല ആളുകളൊക്കെ ഈ പ്രദേശം വന്നുകൊണ്ട് റൺവേ പോലെ വിശാലമായ പ്രദേശം, അതോടൊപ്പം തന്നെ പച്ചപ്പ് നിറഞ്ഞ പ്രദേശമൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയായിരുന്നു വാഗാട് നേരത്തെ ആദ്യമായിട്ട് വർക്ക് പൂർത്തിയാക്കിയത്. അതിനുശേഷം കണ്ണ് കിട്ടിയത് എന്താണെന്നറിയില്ല. അതിനുശേഷം വളരെ മന്ദം മന്ദം ഒച്ചി ഇഴഞ്ഞു പോകുന്നത് പോലെയാണ് ദേശീയപാതയിൽ വാഗാട് വർക്കെടുത്തത്. വളരെ സ്പീഡായിട്ടൊന്നും വർക്ക് നടന്നില്ല. എന്നാലും ഇവിടെയൊക്കെ ആറ് വരി പാതയുടെ താറിങ്ങും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, അതേപോലെ തന്നെ പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ ചെറിയൊരു ഇവിടെ നമുക്കൊരു ചെറിയൊരു വിള്ളൽ, സൈഡിൽ ചെറിയൊരു വിള്ളൽ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതായത് ക്രാഷ് ബാരിയറും അതോടൊപ്പം തന്നെ ഡ്രൈനേജും തമ്മിൽ ഒന്നിച്ച് വരുന്ന ആ ഒരു ഭാഗത്ത് ചെറിയൊരു വിള്ളൽ നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നാൽ നമ്മളെ മൂടാടി മൂടാടി സ്കൂളിൻ്റെ, അതായത് മൂടാടി ഹൈസ്കൂളിൻ്റെ ഭാഗത്താണ് ഈ ഒരു കാണുന്നൊരു പ്രദേശം. ഇവിടെയും കുറേ ആറ് പാനലുകൾ കൂട്ടിയിട്ടത് കാണാൻ സാധിക്കും. അതേപോലെ മൂ റൈറ്റ് സൈഡിൽ കാണുന്ന അത് മൂടാടി സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാ ഇപ്പം റീസെൻ്റ്ലി കോൺക്രീറ്റിംഗ് ഒക്കെ ചെയ്ത് അത്യാവശ്യം ചെടികളൊക്കെ വെടി വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്ത് ആറ് വരിയുടെയും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും മൂന്ന് വരിയിൽ ഇപ്പം മെറ്റീരിയൽസ് കൂട്ടിയിട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മൂന്ന് വരി കഴിച്ച് മൂന്ന് വരിയാണ്. ആ മൂന്ന് വരിയിനകത്ത് ഒരു രണ്ട് വരിയിനകത്ത് നമ്മൾ ആറ് ഈ പാനൽ കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടിട്ട് അങ്ങനെ ഒരു വഴി കഷ്ടിച്ച് ഇപ്പം നിലവിലുണ്ട്. ഈ ഇതിലൊക്കെ പ്രാദേശികമായിട്ടുള്ള വാഹനങ്ങളൊക്കെ ഇതിലെ നിലവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു റോഡ് ദേശീയപാതയിൽ വർക്ക് നടക്കുന്നുണ്ടോ എന്ന് ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. കാരണം കൊയിലാണ്ടി നന്തി ദേശീയപാതയിലൂടെ നിരന്തരം സഞ്ചരിക്കുന്ന ആളുകൾ ഇതിലെ ഒരു ആൾട്ടർനേറ്റീവ് ദേശീയപാത വർക്ക് നടക്കുന്നുണ്ട് എന്ന് കൂടുതൽ പേർക്കും അറിയാൻ സാധ്യതയുണ്ടാവില്ല. അപ്പം വീഡിയോ കാണുന്ന ദേശീയപാതയുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. എന്തായാലും വർക്കിൻ്റെ സ്റ്റാറ്റസ് ഈ രീതിയിലാണ്. അപ്പോൾ നമ്മൾ മൂടാടി കഴിഞ്ഞ് ആനക്കുളം അതേപോലെ ആ ഒരു ഭാഗത്തൊക്കെയാണ് ദേശീയപാതയുടെ നല്ല രീതിയിൽ കുറച്ച് വർക്ക് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന മാറ്റങ്ങൾ ഈ ഒരു പ്രദേശങ്ങളിലാണ്. ഇവിടെയൊക്കെ നല്ല വയലുകളും കുന്നുകളൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്. ഈ ഒരു നമ്മളെ നന്തി കൊയിലാണ്ടി ദേശീയപാതയുടെ ഏറ്റവും വലിയ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അണ്ടർ പാസേജ്, ഒരുപക്ഷെ നമ്മളെ വെങ്ങള റീച്ചിൽ ഏറ്റവും കൂടുതൽ അണ്ടർ പാസേജ് ഉള്ളതും ഈ ഒരു പ്രദേശം തന്നെയാണ്. അണ്ടർ പാസേജ് വെറുതെ കിട്ടിയതല്ല, അങ്ങനെ വീണ് കിട്ടുന്നത് പോലെയൊന്നും കിട്ടിയതല്ല. ഇവിടെയുള്ള ആളുകൾ പല അവസരത്തിൽ അണ്ടർ പാസേജ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരം ചെയ്തിട്ടും അതേപോലെ എം എൽ എ എം പിമാർക്കൂടൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചതിന് ശേഷമാണ് അണ്ടർ പാസേജൊക്കെ പലയിടത്തും അനുവദിച്ച് കിട്ടിയത്. അതേപോലെ കുറച്ച് ദുരിതം ഇവിടെയുള്ള ആളുകൾ അങ്ങേയറ്റം ദുരിതം പേറുന്ന ആളുകളെ. കാരണം മറ്റൊന്നുമല്ല, നിരന്തരം വാഗാടിൻ്റെ വർക്ക് വളരെ മന്ദം മന്ദം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വാഗാടിൻ്റെ വാഹനങ്ങളൊക്കെ പോകും അങ്ങേയറ്റം പൊടി തിന്ന് ജീവിക്കുന്ന ഒരു ജനതയാണ് ഇവിടെ. നിങ്ങൾക്ക് റോഡ് സൈഡിലുള്ള വീടുകളൊക്കെ കണ്ടാൽ ഒരുപക്ഷെ മനസ്സിലാവും. രാവിലെ തൊട്ട് വൈകിട്ട് വരെ പിന്നെ താമസിക്കുമ്പോൾ സത്യത്തിൽ പറയുകയാണെങ്കിൽ ഒന്ന് അയലിൽ ആറിയിടാൻ പോലും പറ്റാത്ത, അതേപോലെ തന്നെ നിരന്തരം പൊടി തിന്ന് ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാരും എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രദേശത്തുള്ള വർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. എന്തായാലും ദേശീയപാതയുടെ ആറ് വരിയുടെ താറിങ്ങും വർക്കും മറ്റു വർക്കുകളൊക്കെ കംപ്ലീറ്റ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും ഗുണഫലം ഒരുപക്ഷെ ഈ പ്രദേശത്തുള്ള നാട്ടുകാർക്കായിരിക്കും. കാരണം സ്ഥലത്തിന് വില കൂടും. അതേപോലെ തന്നെ മറ്റ് ചെറിയ ചെറിയ ബിസിനസ് കാര്യങ്ങളൊക്കെ ഇവർക്ക് നടത്താനും സാധിക്കും. എന്തായാലും ഏതൊരു കഷ്ടപ്പാടിന് ത്യാഗത്തിനിടയിലും അതിനൊരു ഒരു പിന്നീടൊരു സുഖമുണ്ട് എന്നൊക്കെ നമ്മൾ പറ പറഞ്ഞു കേൾക്കാറുണ്ട്. ഒരുപക്ഷെ അത്തരത്തിലുള്ള സുഖമൊക്കെ ഇവർക്ക് ഏത് കാലത്താണ് അനുഭവിക്കാൻ പോകാന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ഇതൊരു മേപ്പയ്യൂർ ഭാഗത്ത് ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന ഒരു അണ്ടർ പാസേജിന് വളരെ വിശാലമായിട്ടുള്ള അണ്ടർ പാസേജിന് ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വർക്കൊക്കെ കഴിഞ്ഞു, സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. വളരെ വിശാലമായിട്ട് തന്നെ ഒരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് അല്ല, നല്ല വലുപ്പമുള്ള വിശാലമായിട്ടുള്ള അണ്ടർ പാസേജ് തന്നെയാണ് വാഗഡ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഈ ഒരു പ്രദേശമൊക്കെ റീസെന്റ് ഈ അപ്രോച്ച് റോഡിന്റെ ഭാഗത്തൊക്കെ റീസെന്റ് നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിയതാണ്. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം മണ്ണ് കിട്ടാത്ത പ്രശ്നമുണ്ട് എന്നൊക്കെ പലപ്പോഴും പല ആളുകളൊക്കെ പറയാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മണ്ണ് കിട്ടാത്ത പ്രശ്നത്തിനൊക്കെ നമ്മളെ പിന്നെ അതിന് കൃത്യമായ ഒരു പരിഹാരം കാണുകയും മേപ്പയ്യൂർ, അതേപോലെ തന്നെ മേപ്പയ്യൂർ ഭാഗത്തിന്റെ മറ്റ് മൊയ്പോത്ത് കഴിഞ്ഞിട്ടുള്ള പ്രദേശം മേപ്പയ്യൂർ മേപ്പയ്യൂരും അതേപോലെ അതിന്റെ പേരാമ്പ്രയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശത്തിലൊക്കെ ഹെക്ട് ടൺ എത്രയോ മെട്രിക് ടണ്ണ് മണ്ണ് എടുക്കാൻ വേണ്ടിയിട്ട് വാഗാടിന് അതിനുള്ള സ്ഥലം കിട്ടിയിട്ട് അതിനുള്ള പെർമിറ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് മണ്ണൊക്കെ ഇപ്പം വാഗഡ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ പ്രദേശത്ത് തന്നെ മണ്ണ് മറ്റ് പലയിടത്തുമായിട്ട് വാഗാടിന് എടുക്കാനുണ്ട്. അതേപോലെ തന്നെ മണ്ണ് എടുക്കാത്ത മറ്റ് പ്രദേശങ്ങളിൽ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കുകളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള വർക്കുകൾ ഇപ്പോൾ മണ്ണിൻ്റെ പ്രശ്നം പറയുന്ന ആളുകൾക്ക് കോൺക്രീറ്റിങ് മറ്റ് വർക്കുകളൊക്കെ താറിങ് അത്തരത്തിലുള്ള വർക്കുകളൊക്കെ ചെയ്യാം. പക്ഷെ ആ വർക്കുകളും വളരെ മന്ദമായിട്ടാണ് ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് നമുക്ക് വാഗാടിൻ്റെ വർക്ക് കാണുമ്പോൾ തോന്നിപ്പോവുകയാണ്, ഈ ഒരു റീച്ചിലും മറ്റ് ചില റീച്ചുകളിലൊക്കെ കാണുമ്പോൾ തോന്നിപ്പോവുകയാണ്. ഇവർക്ക് ഒന്നുകിൽ ഫണ്ടിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ വേറെ താല്പര്യമില്ലാത്ത പ്രശ്നം കൊണ്ടാണോ എന്താണോ എന്നറിയില്ല. കാരണം വെച്ചാൽ നമ്മുടെ മലബാർ ജില്ലയിൽ ഇപ്പം കോഴിക്കോട്, കണ്ണൂർ, അതേപോലെ തന്നെ കാസർഗോഡ്, മലപ്പുറം ഈ ജില്ലകളെ അപേക്ഷിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ മന്ദമായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് വാഗാടിൻ്റെ ഈ ഒരു പ്രദേശം. അപ്പോൾ നമ്മളെ കൊന്നപ്പൂവൊക്കെ നല്ല രീതിയിൽ പൂത്തതൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമ്മളെ കുന്നിയോറ മല എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. കുന്നിയോറ മലയിൽ ഒരു ക്രെയിനൊക്കെ ഇവിടെ ചത്ത് കിടക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ വലിയ കൂട്ടൻ ഒരു പീറ്റത്തെങ്ങിനേക്കാൾ ഹൈറ്റുള്ള രീതിയിൽ പിന്നെ ഇവിടെ മണ്ണൊക്കെ എടുത്ത് അതിന് എസ് എൻ ഡി പി കോളേജിൻ്റെ ഭാഗത്തുള്ള ഒരു വഴിയാണ് നിങ്ങൾ കാണുന്നത്. വാഗാടിൻ്റെ വാഹനങ്ങളൊക്കെ ഇതിലൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. വർക്ക് എവിടെയൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കുന്നിയോറ മല എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം സത്യത്തിൽ വലിയ കുന്നിടിച്ചിലൊക്കെ നടന്നതിന് ശേഷം ഇപ്പോൾ സോയിൽ നെയിലിംഗ് ചെയ്യണ്ട എന്നുള്ള രീതിയിലേക്കൊരു തീരുമാനമായിട്ടുണ്ട്. എന്തായാലും അത് ഏത് രീതിയിലാണ് സോയിൽ നെയിലിംഗ് ചെയ്യാൻ പോകുന്നത് എന്ന് വാഗാടിന് മാത്രമേ അറിയുള്ളൂ, വാഗാടിനും എൻ എച്ച് ഐക്കും മാത്രമേ അറിയുള്ളൂ. ഇവിടുന്ന് മണ്ണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ കോൺക്രീറ്റ് മെഷീൻ, മിക്സർ മെഷീനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത്യാവശ്യം ചീറിപ്പായുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ കുന്നിയോറ മലയുടെ പ്രദേശത്ത് സത്യത്തിൽ മണ്ണ് എടുത്തത് വളരെ പിന്നെ അശാസ്ത്രീയമായിട്ട് തന്നെയാണ് മണ്ണെടുത്തത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏത് പൊട്ടനും ഏത് നഴ്സറി കുട്ടിക്ക് കണ്ടു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നതാണ്. കാരണം ഇത്രയും ഹൈറ്റുള്ള പ്രദേശത്ത് ഒരൊറ്റ അടിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കുത്തനെയാണ് ഒരു ഇലക്ട്രിക് പോസ്റ്റ് പോലെ ഇവിടെ ഉണ്ടായിരുന്ന ആ ഇലക്ട്രിക് പോസ്റ്റ് തന്നെ ഇതിൻ്റെ മുകളിൽ എത്രയോ ഹൈറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മണ്ണെടുത്ത് തന്നെ ഒരൊറ്റ സ്ട്രൈറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നിട്ട് അതൊരൊറ്റ സ്ട്രൈറ്റ് ആയിട്ട് സോയിൽ നെയിലിങ്ങും ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ചേടി മണ്ണാണ്, അത് നല്ല രീതിയിൽ ഉറവാണ്. അങ്ങനെയാണ് ഒരുപാട് പ്രശ്നങ്ങൾ. ഇനി ഇവിടെ ഒന്നുകില്ലെങ്കിൽ നമ്മൾ കോൺക്രീറ്റ് വാളുകൾ, തട്ട് തട്ടായിട്ട് കോൺക്രീറ്റ് വാളുകൾ സ്ഥാപിച്ചുകൊണ്ട് വർക്ക് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടി സ്ലോപ്പ് ചെയ്തുകൊണ്ട് മണ്ണെടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഈ ഇതിനകത്ത് ഏത് രീതിയിലാണ് പരിഹാരം പിന്നെ എൻ എച്ച് ഐയും അതോടൊപ്പം തന്നെ കൺസ്ട്രക്ഷൻ കമ്പനി കണ്ടതെന്നറിയില്ല. ഇവിടെ ഏകദേശം ഇരുപത്തി അഞ്ചോളം കുടുംബങ്ങൾ ഇപ്പോൾ മാറി താമസിച്ചിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ അതിനുശേഷം പിന്നെ ഇപ്പോൾ മാർച്ച് മാസമൊക്കെ ആയത് കുറച്ച് ആളുകളൊക്കെ തിരിച്ച് വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ മഴയായി കഴിഞ്ഞാൽ ജൂൺ മാസം കഴിഞ്ഞാൽ വീണ്ടും അവർ മാറി താമസിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വെച്ചാൽ മണ്ണ് നല്ല രീതിയിൽ ഇടിയുമെന്ന കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയില്ല. ഇനിയിപ്പോൾ ഇവിടെ വർക്ക് കഴിഞ്ഞ് സോയിൽ നെയിലിംഗ് കഴിഞ്ഞാൽ പോലും ഈ ഒരു പ്രദേശം കാണുന്ന ആളുകൾക്ക്, ഇതിലെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടും. കാരണം ഇതിലെ വാഹനങ്ങൾ പോകുന്ന സമയത്ത് ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഈ കുന്നുകളൊക്കെ വെള്ളം കുടിച്ചിങ്ങനെ പൊതിർന്ന് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കുന്ന് ഇടിഞ്ഞ് സോയിൽ നെയിലൊക്കെ ചെയ്ത പ്രദേശമൊക്കെ ഇടിഞ്ഞ് ഒരുപക്ഷെ വാഹനങ്ങളുടെ മുകളിലൊക്കെ ഇടിഞ്ഞ് വരാനുള്ള സാധ്യത അങ്ങേയറ്റം കൂടുതലാണ്. കാരണം നമ്മുടെ അർജുനെയൊക്കെ കാണാതായതുപോലെയുള്ള ഒരു പ്രദേശമൊക്കെ ആ ഇവിടെ മാറാൻ വളരെ സാധ്യത കൂടുതലാണ്. എന്താണ് അതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ ഈ സോയിൽ നെയിലിംഗ് ഒഴിവാക്കിയിട്ട് മറ്റു മാർഗങ്ങൾ തേടേണ്ടിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ കുന്നിയോറ മല കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് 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 വരുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ദേശീയപാതയിൽ ഈ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ നമുക്കിവിടെ നന്നായി ഒരുപാട് കനാലുകൾ, നാല് കനാലങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. പല കനാലുകളും ഇവിടെ കുന്നും അതോടൊപ്പം കുന്നുകളും മലകളും നിറഞ്ഞൊരു പ്രദേശമായതുകൊണ്ട് തന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നല്ല രീതിയിൽ വരൾച്ച അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ കേന്ദ്രത്തിൻ്റെ പണ്ട് പണ്ടേ ഉണ്ടായിരുന്ന ആ ഒരു എനിക്ക് വെള്ളം സംവിധാനം ചെയ്യുന്ന കനാല്, വാട്ടർ ഉൾപ്രദേശങ്ങളിൽ വെള്ളമെത്താത്ത പ്രദേശങ്ങൾ, വരൾച്ചയുള്ള പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനുള്ള ഒരു സംവിധാനമുള്ള കനാൽ സംവിധാനം ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഒരു അണ്ടർ പാസേജ് നിർമ്മിക്കുന്നതിനേക്കാൾ സത്യത്തിൽ വലിയ എക്സ്പെൻസ് ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ ക്രോസ് ചെയ്യുന്ന ഭാഗങ്ങളിൽ. അത് കാരണം സൈഡ് വാളുകളൊക്കെ ഈ പ്രദേശത്ത് കോൺക്രീറ്റ് വാളുകളിലാണ് നിർമ്മിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുന്നിയോറ മല കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കുന്നിയോറ മല കഴിഞ്ഞ് നമ്മൾ കോമത്തുകര, അതായത് ബാലുശ്ശേരി ഭാഗം, അത് തൊട്ട് നമ്മൾ ഏകദേശം ചെങ്ങോട്ടുകാവ് ദേശീയപാത വരെ ആറ് വരിയും പൂർണ്ണമായും താറിങ് പൂർത്തിയായതാണ്. അതേപോലെ ഇവിടെ നേരത്തെ ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ ഈ പാറ, ഇവിടെയൊക്കെ പാറയായിരുന്നു. പാറ പൊട്ടിക്കുന്ന സമയത്തൊക്കെ ഇവിടെയുള്ള പല രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, ആരും കുറവല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, ഒരു രാഷ്ട്രീയ പാർട്ടിയില്ലാതെ മത്സരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇവിടെ സമരം ചെയ്തിരുന്നു. പാറ പൊട്ടിക്കാൻ അനുവദിക്കില്ല, ഇവിടെ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം ആ പാറ ഒക്കെ വാഗഡ് ഇടിച്ച് പൊട്ടിച്ച് നിരത്തി ദേശീയപാത നിർമ്മിച്ചു. അപ്പോൾ ഇവിടെ അവിടെ കുറച്ച് സമയം, ഏതാനും എനിക്കൊന്ന് മാസങ്ങൾ മാത്രമാണ് തോന്നുന്നു അവിടെ ഒരു സമരം നടന്നിട്ടുണ്ട്. ആ പാറയൊക്കെ പൊട്ടിച്ചതിന് ശേഷം പിന്നെ അവിടെ ഇവർ മെഷീനറീസൊക്കെ ഉപയോഗിച്ച് പൊട്ടിക്കുന്ന സമയത്തായിരുന്നു പിന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ വലിയ ശബ്ദമുണ്ട്, മറ്റതുണ്ട്, പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതേപോലെ അശാസ്ത്രീയമാണ്, പിന്നെ അതേപോലെ മറ്റു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് പിന്നെ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു സമരം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു ഇപ്പോൾ ഇവിടെ ആറ് വരിയും പൂർണ്ണമായും പൂർത്തിയായി കഴിഞ്ഞു.
സത്യത്തിൽ ഈ ഡി പി ആർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് അതോടൊപ്പം തന്നെ ഈ അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞ ആളുകൾ സമരം ചെയ്യുന്ന പല വിഷയത്തിലും എനിക്ക് പേഴ്സണലായിട്ട് പലപ്പോഴും നമ്മൾ എഞ്ചിനീയേഴ്സും മറ്റുള്ള ആളുകളോടൊക്കെ സംസാരിച്ചപ്പോൾ അതുമായിട്ട് വിഷയം ബന്ധപ്പെട്ട് കൂടുതലായി ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്ത് മനസ്സിലായത് ഈ ഡി പി ആർ എന്നൊരു സംഭവമുണ്ട്. അതായത് ദേശീയപാത നിർമ്മിക്കുന്ന സമയത്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ, ഇപ്പം നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ വീടിന് കൃത്യമായി പ്ലാൻ ഉണ്ടാവും എന്നത് പറയുന്നത് പോലെ ഡി പി ആർ, ഈ ഒരു ഡി പി ആർ സത്യത്തിൽ ആ പ്രദേശങ്ങളിലെ ജനപ്രതിനിധികൾക്ക്, എം എൽ എമാർ, എം പിമാർക്ക് ഓരോ കൺസ്ട്രക്ഷൻ കമ്പനി എൻ എച്ച് ഐയുടെ ഭാഗത്തു നിന്ന് ഓരോ കൺസ്ട്രക്ഷൻ കമ്പനി കൃത്യമായിട്ട് ഈ ഡി പി ആറുകൾ അവ അതാത് ജനപ്രതിനിധികൾക്ക് നൽകുന്നുണ്ട്. എന്നാൽ ആ ജനപ്രതിനിധികൾ ഓരോ പ്രദേശത്തൂടെ ദേശീയപാത കടന്നു പോകുമ്പോൾ ആ ഡി പി ആർ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ സത്യം പറയാൻ നോക്കിയാൽ മനസ്സിലാവും ഇതിനകത്ത് പിന്നെ അണ്ടർ പാസേജ് വേണ്ട. ഇവിടെ ഇപ്പോൾ ഇപ്പം പയ്യോളിയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ഒരു അണ്ടർ പാസേജ് ഇല്ലാത്തൊരു ഡി പി ആർ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് അവിടെയുള്ള ജനപ്രതിനിധി ഇത് പയ്യോളിയാണ്, പയ്യോളി വലിയൊരു ടൗണാണ്, ഈ പ്രദേശത്ത് അണ്ടർ പാസേജ് അല്ലേ ഫ്ലൈ ഓവർ ഇല്ലാതെ കാര്യങ്ങൾ നടക്കില്ല, വലിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും, ഭാവിയിൽ ആളുകൾ സമരം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്ത് ഇതിനകത്ത് മാറ്റം വരുത്തിയിട്ട് അമെൻമെന്റ് ചെയ്തിട്ട് ഇതിനകത്ത് ഡി പി ആറിനകത്ത് ഒരു അണ്ടർ പാസേജ് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് പോലെ സ്വാഭാവികമായിട്ട് പല ഈ ഡി പി ആറുകളും അതാത് പ്രദേശത്തുള്ള ജനപ്രതിനിധികൾക്ക് കിട്ടുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ആ സമയത്ത് മോണിറ്റർ ചെയ്തുകൊണ്ട് അണ്ടർ പാസേജോ ഓവർ പാസേജോ അല്ലെങ്കിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനപ്രതിനിധികളായ സത്യത്തിൽ പറയേണ്ടത് അവർ പറഞ്ഞില്ല. അപ്പോൾ ഇപ്പം നമുക്ക് ഇവിടെ കാണുന്ന ഒരു ഓവർ പാസ് ഒരു ഓവർ പാസേജ് ഉണ്ട്. അതായത് ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന നമ്മളെ കോമത്തുകര എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഈ ഓവർ പാസേജിന് വീതി കുറവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം ആളുകൾ പറയുന്നുണ്ട് ഇത് എം എൽ എയും എം പിമാരുടെ ശ്രദ്ധയിലൊക്കെ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് വളരെ പ്രയാസം സൃഷ്ടിക്കുന്ന സംസ്ഥാന പാത, ഇത്രയും വലിയൊരു സംസ്ഥാന പാത ഇത്രയും ചെറിയ ഓവർ പാസേജാണോ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മൾ വീഡിയോനകത്ത് തന്നെ പല ആളുകളും കമന്റ് ചെയ്യാറുണ്ട്, ഇത് ശ്രദ്ധയിൽപ്പെടുത്തണം, എം എൽ എമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം, എം പിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഇവരുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തിയതിന് ശേഷമാണ് ഈ ദേശീയപാതയുടെ ഡി പി ആർ ഒക്കെ വന്നത്, ദേശീയപാതയുടെ വർക്കൊക്കെ തുടങ്ങിയത് എന്ന സത്യത്തിൽ നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവന്മാരെ നമ്മൾ ജയിപ്പിച്ചു വിടുന്നത് കുറ്റം പറയല്ല, ഇവന്മാരെ നമ്മൾ ജയിപ്പിച്ചു വിടുന്നത് കൃത്യമായിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും കൃത്യമായി മനസ്സിലാക്കി പഠിച്ച് അത് ശാസ്ത്രീയമായി വിലയിരുത്തിക്കൊണ്ട്, കണ്ട ഇവർക്കൊക്കെ പിന്നെ പിന്നെ പി എമാറും മറ്റുള്ളവർമാരൊക്കെ ഒക്കെ ഉണ്ടല്ലോ, ഇപ്പൊ അറിയാത്ത കാര്യങ്ങൾ ബാക്കിയുള്ള ആളുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ദേശീയപാതയുടെ വർക്ക് നടക്കുന്ന സമയത്ത് പകുതിയുമേൽ വെച്ചുകൊണ്ട് ഇവിടെ അണ്ടർ പാസേജ് വേണം, ഞങ്ങൾക്ക് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള മറ്റേ ആൾക്ക് അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ട്, അതുകൂടെ ഞങ്ങൾക്കും അണ്ടർ പാസേജ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്നതിൽ സത്യത്തിൽ ഒരു പിന്നെ ലോജിക്കുമില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയത്. അതിൽ നിങ്ങൾക്ക് പിന്നെ എന്നോട് യോജിപ്പുള്ള ആളുകളുണ്ടാകും, പക്ഷേ വിയോജിപ്പുള്ള ആളുകളുണ്ടാകും. സത്യത്തിൽ ഇത് തന്നെയാണ് യാഥാർത്ഥ്യം. എം എൽ എ എം പിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാത് നാടുകളിൽ ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഉറപ്പ് വരുത്തുക എന്നത് തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട പണി. അതാണ് സാമൂഹ്യ സേവനവും അതോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ. അതൊക്കെ പല ആളുകളും ചെയ്യാത്തത് കൊണ്ടാണ് പലയിടത്തും അണ്ടർ പാസേജ് റോഡ് താറിങ് കഴിഞ്ഞ പ്രദേശത്തൊക്കെ അണ്ടർ പാസേജ് സമരം കൊണ്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അയനിക്കാട് നോക്കുകയാണെങ്കിൽ പി ടി ഉഷയുടെ ആ ഒരു നാട്ടിൽ അയനി പയ്യോളിയിൽ അയനിക്കാട് ആറ് വരിയുടെയും താറിങ് പൂർത്തിയായതായിരുന്നു. പക്ഷെ അവിടെ ജനങ്ങൾ സമരം ചെയ്തതിന് ശേഷം, പെണ്ണുങ്ങൾ സ്ത്രീകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സമരം ചെയ്തതിന് ശേഷം ഒടുവിൽ ആ താർ ചെയ്ത പ്രദേശം, ആറ് വരിയും താർ ചെയ്ത പ്രദേശം പൊളിച്ചു മാറ്റിക്കൊണ്ട് അവിടെ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് കൊടുക്കേണ്ടി വന്നു.
അപ്പം അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ജനപ്രതിനിധികൾ അത് കൃത്യമായി ശ്രദ്ധിക്കുന്നില്ല. ആവശ്യമുണ്ടോ അനാവശ്യമാണോ എന്നൊക്കെ ഈ ഡി പി ആർ അന്നേരം ഇത് തലക്കടിക്ക് തലയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങിയതിന് ശേഷം പിന്നീട് ഇത് ദേശീയപാതയുടെ വർക്കൊക്കെ കഴിഞ്ഞ് പൂർത്തിയാവുന്ന സമയത്ത് അതെ ഇവിടെ ഞങ്ങൾക്ക് അണ്ടർ പാസേജ് വേണം, ഇതിലിങ്ങനെയാ പറ്റില്ല, അതിലിങ്ങനെയാ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടിസ്ഥാന വിവരം മാത്രമേ അവർക്കുണ്ടാവുള്ളൂ. എല്ലാ ആളുകൾക്കും അത്യ എഡ്യൂക്കേറ്റഡ് ആയ ആളുകളായിരിക്കില്ല. പക്ഷെ ആ അടിസ്ഥാന വിവരമുള്ള ആളുകളെ ബോധ്യപ്പെടുത്തേണ്ടത് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്. ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വേറൊന്നുമല്ല. അപ്പം നമ്മളെ കോമത്തുകരയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ചെങ്ങോട്ടുകാവ് ഭാഗങ്ങളിൽ. ഇവിടെയൊക്കെ നമ്മളെ കോമത്തുകര, സത്യത്തിൽ കോമത്തുകരയുടെ തൊട്ട് മുന്നേയുള്ള, അതായത് നമ്മളെ കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേയുള്ള പ്രദേശം തൊട്ട് നമ്മളെ ചെങ്ങോട്ടുകാവ് വരെയുള്ള പ്രദേശത്ത് ആറ് വരി പൂർണ്ണമായും താറിങ് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് വയറിൻ്റെ വർക്ക് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് മാത്രമേ ഇവിടെ വർക്ക് നടക്കാൻ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കോമത്തുകര വരെയുള്ള പ്രദേശങ്ങളിലേക്കുള്ള വാഹനങ്ങൾ ഈ വഴിയൊക്കെ പിന്നെ കാറുകളും അതേപോലെ അത്യാവശ്യം സ്കൂട്ടറുകൾ, പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ ഈ പ്രദേശത്തൂടെ കടത്തിവിടുന്നുണ്ട്. ഏതായാലും ഈ ദേശീയപാതയുടെ വർക്ക് കഴിയുന്നതോടുകൂടി കൊയിലാണ്ടി നന്തി ദേശീയപാതയിലെ ദുരന്തപൂർവമായ യാത്ര സത്യത്തിൽ ഒഴിച്ചു മാറ്റാൻ കഴിയുമെന്ന കാര്യത്തിൽ വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. ഇപ്പോഴും നമ്മൾ ബൈക്ക് കൊണ്ടൊക്കെ ചില സമയത്തൊക്കെ നമ്മൾ കോഴിക്കോടൊക്കെ പോകുമ്പോൾ പലപ്പോഴും ഈ ഒരു ഭാഗമാണ് നമ്മൾ തിരഞ്ഞെടുക്കാറ്. കാരണം ട്രാഫിക് ബ്ലോക്ക് ഒന്ന് അറ്റ്ലീസ്റ്റ് ട്രാഫിക് ബ്ലോക്കെങ്കിലും ഒഴിവാക്കാൻ കഴിയുമെന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള യാത്ര നമ്മൾ ചൂസ് ചെയ്യാറ്. ഇപ്പം നമ്മളിപ്പോൾ കറക്റ്റ് ഇപ്പോൾ ഈ പ്രദേശ ചെങ്ങോട്ടുകാവാണ് എത്തിയത്. ചെങ്ങോട്ടുകാവ് ഈ ഒരു അപ്രോച്ച് റോഡുണ്ട്. ആ നമ്മളെ ഫ്ലൈ ഓവറുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ താറിങ്ങാണ് ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ ഈ അപ്രോച്ച് റോഡും അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള ഒരു പ്രദേശത്തുള്ള വർക്കാണ് നടക്കാനുള്ളത്. ഇപ്പോൾ ഇപ്പം നമ്മൾ ക്രോസ് ചെയ്ത് പോകുന്നത് എറുമ്പ് വരി വെച്ചതുപോലെ വാഹനങ്ങളെ വഴിവെച്ച് പോകുന്നത് പഴയ ദേശീയപാതയാണ്. അവിടുന്ന് വീണ്ടും നമ്മളെ ഈ ഒരു ചെങ്ങോട്ടുകാവ് ചേമഞ്ചേരി ഭാഗത്തേക്കുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പം അത്തരത്തിലാണ് വീഡിയോയിൽ നമ്മളെ കാഴ്ചകൾ ഉൾപ്പെടുത്തുന്നത്. അപ്പം ഡ്രോൺ ഷൂട്ട് വേണം, ഡ്രോൺ ഷൂട്ട് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അപ്പോൾ അത് ഒരുപാട് ആളുകൾ നമ്മളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മോട്ടിവേഷൻ കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, സ്പ്രെഡ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് യൂട്യൂബിൽ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടോ അതൊക്കെ തന്ന് സഹകരിക്കുക. എങ്കിൽ കൂടുതൽ കൂടുതൽ വീഡിയോസ് നമ്മളിപ്പോൾ ഇത് ഡ്രോണ് വേറെ ആളൊരു സഹായത്തോടു കൂടി നമ്മൾ ചെയ്തതാണ്. അപ്പോൾ thanks for watching. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ